So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഞാൻ ജാസ്മിൻ നല്ല രീതിയിലോട്ട് ജിന്റോനിട്ട് ആക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ ചേട്ടാ പണിയെടുക്കുന്നില്ല, ഒരു വക സഹായിക്കാൻ വരില്ല, അഥവാ കിച്ചണിൽ വന്നാൽ തന്നെ ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് എത്തി നോക്കിയിട്ട് അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് വലിയ മേസ്ത്രി പണി ചെയ്തിട്ട് ഒന്ന് ഓടുന്ന ഒരാളാണ്. ആഹ് ജിന്റോനെ വെച്ച് ഒരു ഉപകാരമില്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ ഇന്നലെ നല്ല രീതിയിലിട്ട് ആക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇനി ഈ ജാസ്മിന്റെ വായിരിക്കുന്നത് എനിക്ക് കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണോ അല്ലെങ്കിൽ ജാസ്മിൻ പറഞ്ഞ വഴക്ക് കാരണം പേടിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല. ജിൻഡോ രാവിലെ തൊട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട് കിച്ചണിൽ. ഈ നേരം വരെ കിച്ചൺ നീ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാട്ടോ. ആഹ് എല്ലാരും കറിയൊക്കെ വെച്ചിട്ട് പോകുമെന്ന് തോന്നുന്നു. ജിൻഡോ ചേട്ടൻ ഇപ്പൊ ദോശ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോ ചത്ത് ദോശ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഇതുവരെ കിച്ചണിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ജിൻഡോ. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയണമെങ്കിൽ കിച്ചൺ ടീമിലാണെങ്കിൽ ഒരു മനുഷ്യനില്ല, എല്ലാരും പോയേക്കാണ്. ജിൻഡോ മാത്രം നിന്നാണ് ഇപ്പൊ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ ഇതിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യാൻ ചാൻസ് ഉണ്ട്, നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. പിന്നെ ജിൻഡോ ഇന്നലെ ഒന്നും വലിയ പണിയൊന്നും എടുത്തില്ലെങ്കിലും ഇന്ന് നല്ല രീതിയിൽ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ജാസ്മിനെ അവിടെ ഗബ്രീനോട് ചൊല്ലിക്കൊണ്ട് നടപ്പുണ്ട്. അൻസിബ എല്ലാരും അവരവരുടെ പണി നോക്കി പോയേക്കാണ്. ജിൻഡോ മാത്രമേ ഉള്ളൂ കിച്ചൺ. അത് കാണുമ്പോ എല്ലാവർക്കും ഒരു സഹതാപം തോന്നുന്നുണ്ട്, എനിക്ക് പോലും തോന്നിയിട്ടുണ്ട്. ജിൻഡോ അവിടെ നിന്ന് തനിച്ച് ദോശ ഇടുന്നു, എല്ലാവരെയും വിളിക്കുന്നു. അപ്പോ ജിൻഡോ ഇപ്പൊ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കിച്ചൺ ടീമിൽ. എന്തായാലും ഇനി ജാസ്മിന് മേലൽ കിച്ചൺ ടീമിൽ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ജിന്റോന് നെഞ്ചത്ത് കയറാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസ് കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ഇനി ഒരു ടാസ്ക് ഒക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അതിന്റെ അപ്ഡേറ്റ്സിനൊക്കെ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ജയിൽ നോമിനേഷൻ ഉണ്ട്, നോമിനേഷൻ ഉണ്ട്, എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.